പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് അങ്ങ് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാർക്കാണ് ലോകത്തെ ജയിക്കുവാൻ കഴിയുകയെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ലീശോയെ, ഈ പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഈ വെള്ളിയാഴ്ചയിൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഞങ്ങളെ അത്രത്തോളം സ്നേഹിച്ചതുകൊണ്ടാണ് അങ്ങ് കുരിശിലേറി രക്തം ചിന്തി ഞങ്ങൾക്ക് രക്ഷ നേടിത്തന്നു. അങ്ങയുടെ നാമത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് നിത്യജീവനുണ്ടെന്ന് ഞങ്ങൾക്കുറപ്പ്. കാരുണ്യവാനായ കർത്താവെ, ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത്. ആത്മാവ്, ജലം, രക്തം ഇവ മൂലമുള്ള സാക്ഷ്യമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സാക്ഷ്യം വഴി ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്ന സുവിശേഷ ഭാഗമാണ്. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയുമെന്ന യാചനയുമായി കടന്നു വരുന്നവനെ ഇവിടെ കർത്താവ് എനി കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠരോഗം അവന് വിട്ടുമാറിയെന്നാണ്. കർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലുന്ന ആർക്കും നിരാശരാകേണ്ടി വരികയില്ല. അവിടുന്ന് നാം ചോദിക്കുന്നതിൽ കൂടുതൽ നൽകുവാൻ കഴിവുള്ളവനാണെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഈ ബോധ്യമായിരിക്കണം നമ്മെ ഓരോരുത്തരെ അനുദിനം നയിക്കേണ്ടത്. ഈ ബോധ്യം നമ്മൾ നഷ്ടപ്പെടുമ്പോഴാണ് മറ്റ് പലരുടെയും പിന്നാലെ പരക്കം പായുന്നത്. അവൻ്റെ കയ്യിൽ സൗഖ്യമുണ്ട്, അവൻ്റെ കയ്യിൽ സമാധാനമുണ്ട്, അവൻ്റെ കയ്യിൽ ഐശ്വര്യമുണ്ട്, അവൻ്റെ കയ്യിൽ സമൃദ്ധിയുണ്ട്. അവൻ്റെ കയ്യിൽ ഇല്ലാത്തതായി ഒന്നുമില്ല, അവന് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല, അവൻ അസാധ്യമായി ഒന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ പക്കൽ അണഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത ഭാരങ്ങളെ എല്ലാം ഇറക്കി വയ്ക്കാം. അതുകൊണ്ടാണ് അധ്വാനിക്കുന്നവർ ഭാരം വഹിക്കുന്നവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് കർത്താവ് പറയുന്നു. അവിടുത്തെ അടുക്കൽ ചെന്നുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ആവലാതികളിലും ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.